ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ അറവങ്കര എന്ന് പറയുന്ന സ്ഥലത്തുള്ള വൈബ്ലാൻഡിലാണ്. നല്ലൊരു അടിപൊളി പാർക്ക് തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ എൻട്രി ഫീസ് വരുന്നത് വെറും 30 രൂപക്കാണ്. അതിൽ തന്നെ അത്യാവശ്യം കുട്ടിക്ക് കളിക്കള എല്ലാത്തിലും ഇൻക്ലൂഡാണ് ആ 30 രൂപയിൽ. പിന്നെ ഇവിടെ വരുന്നത് നല്ല അടിപൊളി പൂളാണ്, ഫാമിലി പൂളുണ്ട്. ഒരു മണിക്കൂറാണ് ആ ഫാമിലി പൂളിന്റെ ടൈം. ഇതാ ഫുള്ളായിട്ട് മറ്റൊരാൾക്കും കാണാത്ത രീതിയിൽ ആ ഒരു മണിക്കൂർ നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം. പിന്നെ ഇതാ ഈ കാണിക്കുന്ന ഈ പൂളിൽ നമുക്ക് 100 രൂപയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മോർണിംഗ് മുതൽ നൈറ്റ് വരെ നമുക്ക് അതിൽ എൻജോയ് ചെയ്യാൻ പറ്റും. എക്സ്ട്രാ ഫീ ഒന്നും വരുന്നില്ല. അതിന്റെ തൊട്ടിപ്പുറത്തായി കുട്ടികൾക്ക് കളിക്കാനുള്ള പൂളും അതിൽ ഇൻക്ലൂഡാണ് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നൈറ്റിൽ ചില ദിവസങ്ങളിൽ ഗാനമേള അങ്ങനത്തെ പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവലുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കൂൾ ബാറും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഹോട്ടലും ഒക്കെ വരാൻ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.